Welcome back to my channel. Happy ടൈംസിൻ്റെ പുതിയ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ടിപ്സുമായിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ കൂടിക്കോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പിന്നെ എന്താ പറയുക, ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, കുക്കിങ്ങും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ഇടാറുള്ളത്. അപ്പം പുതുതായിട്ട് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്ന് തോന്നി. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏത്തയ്ക്കയാണ്. ഏത്തയ്ക്ക നന്നായിട്ട് പഴുത്ത ഒരു ഏത്തയ്ക്ക, ഒരു മുട്ട, അതുപോലെ തന്നെ 2 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങളിൽ പലർക്കും തോന്നിക്കാണും, ഇത്രയും വൈറ്റമിൻസൊക്കെ ഉള്ള സംഭവങ്ങൾ എന്തിനാ വെറുതെ തലയിൽ മുടിയിൽ അരച്ച് തേക്കുന്നത്, നമുക്ക് കഴിച്ചാൽ പോരെ എന്നാൽ. ശരിയാണ് കേട്ടോ. നമ്മൾ ഇതൊന്നും കഴിക്കാതെ കൈ കിട്ടുന്ന ഈ സംഭവങ്ങളെല്ലാം വാരി തലയിലൊക്കെ തേച്ചുകൊണ്ട് മുടി കിളിക്കണമെന്നില്ല. നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കണം, വൈറ്റമിൻസൊക്കെ കഴിച്ചാൽ മാത്രമേ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുകയുള്ളൂ. അതോടൊപ്പം നമ്മൾ ഇങ്ങനെയുള്ള പായ്ക്കുകൾ ഒക്കെ ഇട്ട് കൊടുത്ത് ഹെയർ നല്ലതായിട്ട് കെയർ ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഏത്തയ്ക്ക കൊണ്ടുള്ള പായ്ക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാത്രമായിട്ട് നമ്മൾ അരച്ച് മുടിയിൽ തേക്കരുത്. അതിനോട് കൂടെ എന്തെങ്കിലും അതിൽ ഉൾപ്പെടുത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലർക്ക് അലർജി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഇതിനോടൊപ്പം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരച്ച് നല്ല പേസ്റ്റാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടെ കിടക്കാനുമൊക്കെ ഈ ഒരു പായ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ഒരു പായ്ക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്നതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മുടി തീരെ ഉള്ളു കുറവുള്ളവർക്ക് ഇത് നല്ലൊരു പായ്ക്കാണ്. ഈ പായ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുടി നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്തിടുകയാണെങ്കിൽ മുടി നല്ല തിളക്കത്തോടെ നല്ല ഒരുപാട് ഉള്ളുള്ള രീതിയിൽ മുടി കിടക്കും. നമുക്കറിയാം ഏത്തയ്ക്ക എന്ന് പറയുന്നത് വിറ്റാമിൻ B6, അതുപോലെ തന്നെ വൈറ്റമിൻ സി, പൊട്ടാസ്യം, നാരുകൾ എന്നിവയുടെയൊക്കെ കലവറയാണ്. ഇത് എത്രത്തോളം ഗുണമുള്ളതാണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പൊട്ടാസ്യം എന്ന് പറയുന്നത് മുടി നാരുകൾക്ക് ബലം കൊടുക്കാനും അതുപോലെ തന്നെ വൈറ്റമിൻ സി നമ്മുടെ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വിറ്റാമിൻ B6 മുടി വളർച്ചയെ വേഗത്തിലാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്.
അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കലും നമ്മൾ മുട്ടയുടെ വെള്ള മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും, അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് രാത്രി സമയത്ത് നമ്മൾ കിടക്കുന്ന ടൈമിലൊക്കെ മുടിയിലിങ്ങനെ അതിൻ്റെ ആ ഒരു ജെല്ലെടുത്തിട്ട് നമുക്ക് ആ മുടിയിലിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പായ്ക്ക് എടുത്തേക്കുന്നത് കൂടുതലും മോൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും അത് ആ പായ്ക്ക് ഞാനും ഇടാറുണ്ട്. എങ്കിൽ പോലും മോളുടെ മുടിയൊക്കെ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കും. ഒരു 3-4 വയസ്സ് മുതൽ മോളുടെ മുടി വളർത്തിയതാണ് ഞാൻ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് വിടും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മോളുടെ മുടിയിലാണ് ഇത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുടിയിൽ ഏത് പായ്ക്കിട്ടാലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് നമ്മുടെ മുടിയിലെ കെട്ടുകളൊക്കെ കളഞ്ഞ് മുടി നല്ലതായിട്ട് കോമ്പ് ചെയ്തിടുക. അതിനുശേഷം നമ്മൾ ഏതെണ്ണയാണോ നമ്മുടെ മുടിയിൽ പുരട്ടുന്നത്, അപ്പോൾ ആ എണ്ണ ഒരു കുറച്ച്, ഒരുപാടൊന്നും തേക്കണ്ട, കുറച്ച് ആ മുടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ മോക്ക് തേക്കുന്നതെന്ന് പറയുന്നത് കാച്ചെണ്ണയാണ്, ഞാൻ തന്നെ കാച്ചിയ എണ്ണയാണ്. അപ്പോൾ അതാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തേച്ച് ഒരു ചെറിയ മസാജൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഓരോ വകുപ്പുകളെടുത്തിട്ട്, മുടിയിലല്ല ഇത് കൂടുതലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, തലയോട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ വകുപ്പുകളായിട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു പേസ്റ്റ് മുടി ആ ഒരു തലയോട്ടിയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടുപേർക്കും തേച്ച് കൊടുത്തു കേട്ടോ. പിന്നെ മോടെ മാത്രമേ ഉള്ളൂ വീഡിയോ എടുത്തത്. അപ്പം തേച്ച് കൊടുത്തപ്പോൾ തന്നെ മോള് പറഞ്ഞു നല്ല തണുപ്പുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അരമണിക്കൂറിൽ കൂടുതലൊന്നും ഞാൻ നിർത്തിയില്ല. നമുക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് മഴ സമയമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഞാനത് തലയിൽ തേച്ച് വെച്ചിട്ടില്ല. ഒരു അരമണിക്കൂറെങ്കിലും മാക്സിമം അരമണിക്കൂർ ഞാൻ പിടിച്ച് നിർത്തി. അതിന് ശേഷമുള്ളൊരു കാഴ്ചയാണിത്. മുടിയൊക്കെ അവർ കുളിച്ച് മുടിയൊക്കെ കഴുകി. അപ്പോൾ മുടിക്ക് അത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നു അറിയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലെങ്കിലും മുടി നല്ലൊരു തിളക്കമായിട്ട് നന്നായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ടൈമുള്ള സമയത്തൊക്കെ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളും ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട്, കിട്ടുന്ന റിസൾട്ട് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഓക്കേ.